പ്രകൃതിയെയും പരിസ്ഥിതിയെയും കൂടുതൽ അറിയാനും സംരക്ഷിക്കാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാനുമുള്ള ശ്രീമൻ നാരായണന്റെ കർമ്മപദ്ധതി വൃക്ഷപരിപാലന യജ്ഞം തുടങ്ങി. തൈകളുമായി വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന വാഹനം സാഹിത്യകാരൻ സേതു ഫ്ളാഗ് ഓഫ് ചെയ്തു. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ പ്രസിഡന്റായി അധ്യക്ഷനായി. 10 ഫലവൃക്ഷ തൈകളും ഒരു ആര്യവേപ്പും വീതം പരിസ്ഥിതി ദിനത്തിൽ നടുന്നതിനായി 100 സ്കൂളുകളിൽ എത്തിക്കും. ഓരോ വർഷവും നിരീക്ഷണം നടത്തി ഏറ്റവും നന്നായി തൈകൾ പരിപാലിക്കുന്ന സ്കൂളിന് 15,000 രൂപയുടെ ഗാന്ധി സാഹിത്യകൃതികൾ സമ്മാനമായി നൽകും. 8 വൃക്ഷയജ്ഞങ്ങളിലായി 4 ലക്ഷം വൃക്ഷത്തെ ശ്രീമൻ നാരായണൻ സംസ്ഥാനത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. കടുങ്ങല്ലൂരിൽ നേരിട്ട് 10,001 പ്ലാവും മാവും പ്ലാവും വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം നടപ്പാക്കിയ ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതിയിൽ 1.5 ലക്ഷം മൺപാത്രം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൗജന്യമായി വിതരണം ചെയ്തു. സംസ്ഥാന വൈൽഡ് ലൈഫ് ബോർഡ് അംഗമായി സർക്കാർ ഇദ്ദേഹത്തെ നാമനിർദ്ദേശവും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആ ഒരു അവബോധം അവർക്ക് ഉണ്ടാകുന്നു. ഇത് ഓരോ വർഷവും ഈ സ്കൂളുകളിലെല്ലാം പോയി നിരീക്ഷിക്കും.
നടുവിൽ വളർന്ന ആളാണ്, പച്ചപ്പിഷ്ടമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് പ്രസംഗമില്ല. ഇതൊരു വലിയ സംരംഭമാണ്. ഇത് നടലല്ല, പരിപാലിക്കലാണ് പ്രധാനം. അടുത്ത കൊല്ലം പോകുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൽ നിന്ന് പഠിക്കാൻ പറ്റും ഏത് സ്കൂളിൽ. കാരണം ഇതിലൊക്കെ ഏതെങ്കിലും മാഷന്മാരോ അല്ലെങ്കിൽ HM-ക്കാരൊരു സൂപ്പർവിഷൻ കാണുമല്ലോ. അപ്പോൾ വാസ്തവത്തിൽ ഫലവൃക്ഷങ്ങളായാലും പൂച്ചെടികളായാലും ആര്യവേപ്പ് പ്രധാനപ്പെട്ട ചെടിയാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണ്. ശ്രീമന്നാരായണൻ്റെ തുടക്കം ഒരിക്കലും മോശമാകാറില്ല. ഇത്ര കൈവർക്കത്താണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും ഇത് ഗംഭീരമായിട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യും.